എല്ലാവരും ബോച്ചെ ഫാൻസ് ആണ്. എന്താണ് ഈ ഒരു ജനപ്രീതിക്ക് മുൻപിലുള്ള പിറകിലുള്ള ആ ഒരു സീക്രട്ട് എന്ന് പറയുന്നത്?
പുറകിലും മുമ്പിലും ഒരേ സംഭവം തന്നെ, ലവ്. I love you. അത് തന്നെ. Conquer the world with love എന്നതാണ് മുദ്രാവാക്യം. സ്നേഹിക്കുക, സ്നേഹിക്കപ്പെടുക, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ അറിവ്, ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ സുഖം. അതെനിക്ക് കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. That is
അതുപോലെ തന്നെ you always do things differently അല്ലേ? നമ്മുടെ ഫുട്ബോൾ ഇതിഹാസ താരം മറഡോണയെ മുതൽ നമ്മുടെ ഇന്ത്യയിലെ ഒരുവിധ എല്ലാ താരങ്ങളും കഴിഞ്ഞ തവണ കോഴിക്കോട് മൊണാലിസ വന്നു. ഇന്ന് നമ്മളോടൊപ്പം ഒരു വലിയൊരു കോംബോ ആണ് നമ്മൾ കാണാൻ പോണത്. അമല പോൾ അലോങ് വിത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയ നമ്മുടെ ഡോളി ചായ്വാല. ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു കോൺസെപ്റ്റിന് പിറകിലുള്ള ഒരു കാര്യം എന്താണ്?
Dolly bhai, welcome to Kerala. First time Kerala आ रहे. मेरा दोस्त ये तो वेरी हम्बल है, सिंपल है. बिल गेट्स को चाय बनाया वाला. हाँ हाँ हाँ, तो इसका स्टाइल हमारा रजनीकांत का स्टाइल है ना, जैसा है चाय बनाना, अभी इधर से दिखाएगा. ഡോളി ഭായ് ചായ അടിക്കണുണ്ടോ? ആ ബിൽ ഗേറ്റ്സിന് ചായ അടിച്ചു കൊടുത്ത ആളാണ്. അപ്പൊ കേരളത്തിലേക്ക് നമുക്ക് സ്വീകരിക്കല്ലേ? പിന്നെ നമ്മുടെ മു- ഇന്നിവിടെ ചായ അടിക്കേണ്ട ഒരു പ്രത്യേക സ്റ്റൈലില്, അതേ സ്റ്റൈലില് നിങ്ങൾ ചായ അടിച്ചാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്, സ്വർണ്ണ സമ്മാനം. പിന്നെ നമ്മുടെ മോളി ചേച്ചി അറിയില്ലേ? നമ്മള് സ്നേഹത്തില് സിനിമയിലൊക്കെ ചാളമേരി എന്ന് വിളിക്കും. ഇപ്പൊ ഈ ഡ്രസ്സിലൊക്കെ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയണ്ടോ? ആ ആളുടെ ഡയലോഗ് വരുമ്പോ മനസ്സിലാവും. അക്ബർ, അമർ അക്ബർ അന്തോണി കണ്ടിട്ടുണ്ടോ? എത്ര പേര് കണ്ടിട്ടുണ്ട്? ആ അതിലത്തെ ഡയലോഗൊക്കെ അടിപൊളി സാധനം. ഇപ്പൊ വരാണല്ലോ. ആ മോളി ചേച്ചീനെ വിളിക്കാൻ കാരണം ഞാനൊരു ന്യൂസ് വായിച്ചു. അതില് മേരി ചേച്ചിക്ക് കുറച്ച് ഏഹ്, അസുഖങ്ങളുണ്ട്. വയസ്സെത്രയായി?
അറുപത്.
അറുപത്. ഏ? ഇന്നലെ അറുപത്തഞ്ചാണല്ലോ പറഞ്ഞ്. ഏ കുറച്ച് വീണ്ടും അഞ്ച്. ഓക്കെ. സുഖമില്ല, ആരോഗ്യ പ്രശ്നമുണ്ട്, സാമ്പത്തിക പ്രശ്നമുണ്ട്, കഷ്ടപ്പെടാന്നൊക്കെ ന്യൂസ് വായിച്ചു. അപ്പൊ ഞാൻ മോളി ചേച്ചിയോട് വിളിച്ച് ആദരിക്കാൻ ഒരു അഞ്ചു ലക്ഷം കൊടുത്ത് നമുക്ക് ആദരിക്കല്ലേ, അല്ലേ? ആ പിന്നെ ആളുടെ ഡയലോഗൊക്കെ കേൾക്കണ്ടേ? മുമ്പ് എനിക്ക് ഫിലോമിന ചേച്ചിയെ ഇഷ്ടമാണ്, ആളുടെ ഡയലോഗ് അല്ലേ? അതുപോലെ ഉള്ള ഒരു ക്യാരക്ടറാണ്. അടിപൊളി, നമുക്ക് തോന്നുന്നത് ഓപ്പൺ ആയിട്ട് അടിപൊളിയായിട്ട് അടിക്കും, ഒരു ചമ്മലില്ലാതെ. ആ, പിന്നെ സിനിമ എനിക്ക് ഇഷ്ടമാണ്, മലയാള സിനിമ ഞാൻ എല്ലാ സിനിമാക്കാരും ഇഷ്ടമാണ്, അതുകൊണ്ട് സിനിമ കാണാറുണ്ട്. അപ്പോ നമ്മള് ആദരിക്കുകയാണ് സിനിമാ രംഗത്തുള്ളവരെ, റിട്ടയർ ചെയ്തിരിക്കുന്നവരെയൊക്കെ നമ്മൾ വീണ്ടും കൊണ്ടുവന്ന് നമുക്ക് ആദരിക്കുകയാണ്. അപ്പൊ ചേച്ചി സന്തോഷം വന്നതില്.
പിന്നെ സുഖാണോ കാസർഗോഡ്? Love you. ഏ ചൂട് ഭയങ്കരമാണ് അല്ലേ? ഈ ചൂടത്തല്ലേ ഞാൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഏപ്രിൽ മാസത്തിൽ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടി നിങ്ങളുടെ അനുഗ്രഹത്തിനാൽ വേൾഡ് റെക്കോർഡ്, ലിംക റെക്കോർഡ്, ഒരുപടി റെക്കോർഡുകളൊക്കെ നേടിയത് മറന്നോ? ഒരുപാട് പേര് എന്റെ കൂടെ ഓടിയിട്ടുണ്ടായിരുന്നു. ഈ ചൂടൊന്നും കുഴപ്പമില്ല, തീയിൽ കൊരുത്തത് വെയിലത്ത് വാടില്ല. അതാ ഇവിടുന്നാ തുടങ്ങിയ, കാസർഗോഡ് നിന്ന്.
യെസ്, അല്ലെങ്കിലും ബോച്ചയുടെ പ്രസൻസ് ഉള്ള.